america യിൽ ക്രിസ്തീയത തിരികെ കൊണ്ടുവരുമെന്ന പ്രഖ്യാപനവുമായി റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി donald trump. രാജ്യത്തിന് ഇന്ന് ഏറ്റവും കൈമോശം വന്നിരിക്കുന്നത് ക്രിസ്തീയതയാണെന്ന് അഭിപ്രായപ്പെട്ട ട്രംപ് ഇത് തിരികെ പിടിക്കേണ്ടതിന്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടി.
We're going to bring it back, and I really believe it's the biggest thing missing from this country. It's the biggest thing missing. We have to bring back our religion. We have to bring back Christianity in this country.
തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന പക്ഷം പൊതുസ്ഥലങ്ങളിൽ ദൈവത്തെ ഉയർത്തുക, ക്രൈസ്തവ മാധ്യമപ്രവർത്തകരെ പ്രതിരോധിക്കുക, അവരുടെ വിശ്വാസ സംബന്ധ ഉള്ളടക്കത്തെ സെൻസർഷിപ്പിൽ നിന്ന് മുക്തമാക്കുക, ക്രൈസ്തവ വിരുദ്ധതയ്ക്കെതിരെ പോരാടുന്നതിന് ഒരു ടാസ്ക് ഫോഴ്സിനെ നിയമിക്കുക തുടങ്ങി ക്രൈസ്തവ വിവേചനത്തിനെതിരെ നയങ്ങൾ സ്വീകരിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. നാഷണൽ റിലീജിയസ് ബ്രോഡ്കാസ്റ്റേഴ്സ് കോൺഫറൻസിലായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. ഗർഭഛിദ്ര വിരുദ്ധ നിലപാടുകളുടെ പേരിലുണ്ടായിട്ടുള്ള സമീപകാല ശിക്ഷാവിധികളെ അദ്ദേഹം അപലപിച്ചു. ഗർഭഛിദ്രത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ശിക്ഷാ നടപടികൾ നേരിടുന്ന ധീരരായ അമേരിക്കക്കാരെ പീഡിത ക്രൈസ്തവർ എന്ന് ട്രംപ് അഭിസംബോധന ചെയ്തു. ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ ആരും ക്രിസ്തുവിന്റെ കുരിശിനെ തൊടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കൻ എംബസി ജെറുസലേമിലേക്ക് മാറ്റാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കത്തെപ്പറ്റിയും ഇസ്രായേലിനോടൊപ്പം നിലകൊള്ളുമെന്നും ട്രംപ് പ്രസ്താവിച്ചു. International desk, Shekinah news.